റഷ്യയുടെ മാസ്റ്റർ പ്ലാൻ കണ്ട് അമേരിക്ക ഞെട്ടി വിറച്ചിരിക്കുകയാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം അമേരിക്കയുടെ ആധിപത്യത്തിന് മുകളിൽ പറക്കാൻ ആർക്കും കഴിയില്ലെന്നാണ് അമേരിക്ക വിചാരിച്ചുകൊണ്ടിരുന്നത്. അല്ല, അതിനു മുകളിലേക്ക് ഏറ്റവും ഉയരത്തിലേക്ക് പറക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് റഷ്യ വീണ്ടും വീണ്ടും അമേരിക്കയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
റിലയൻസിനെ നിങ്ങൾ സമ്മർദ്ദം ചെലുത്തി അടച്ചുവെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ അടുത്ത ഓപ്ഷൻ ഉണ്ട്, അത് വെച്ചിട്ട് ഞങ്ങൾ ഇതിലും വലിയ രീതിയിൽ എണ്ണ വ്യാപാരം നടത്തും എന്ന് അമേരിക്കയ്ക്ക് മുന്നിൽ തുറന്നു കാണിച്ചു കൊടുക്കുകയാണ്.
അതെ,
എന്ത് എങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്?
ഈ ധന്യ പറഞ്ഞ ഈ അമേരിക്കക്കെതിരായിട്ടുള്ള റഷ്യയുടെ ഈ മാസ്റ്റർ പ്ലാൻ, ഇന്ത്യയിൽ നടപ്പാക്കുന്ന മാസ്റ്റർ പ്ലാൻ, അതിനെക്കുറിച്ചാണ് ഇന്ത്യയിൽ ഒരു തിരിച്ചടി അമേരിക്കയ്ക്ക് ലഭിച്ചിരിക്കുക. ഈ തിരിച്ചടി ഉണ്ടാവുമെന്ന് അവർക്ക് നേരത്തെ അറിയാം. പക്ഷേ ഈ തിരിച്ചടി ഒരു മാസ്റ്റർ പ്ലാനിലൂടെ റഷ്യ നല്ലവണ്ണം നൽകി. നയാര എന്ന കമ്പനിയിലൂടെയാണ് ഈ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കൊണ്ടിരുന്നത് പ്രധാനമായിട്ടും റിലയൻസ് എന്ന റിലയൻസ് ഇൻഡസ്ട്രിയും നയാരയും മറ്റ് കമ്പനികളുമുണ്ട്. ആ കമ്പനികൾക്ക് എണ്ണ കൊടുത്തുകൊണ്ടിരുന്നത് റോസ്നെഫ്റ്റ് എന്ന ഭീമനാണ്, എണ്ണ ഭീമനാണ്. അത് അവർക്ക് നയാരയിൽ അവർക്ക് നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഉടമസ്ഥ അവകാശമാണ് ഈ കമ്പനിയുടെ നിലനിൽപ്പിന്റെ തന്നെ ആധാരം. വെച്ചാൽ റഷ്യ ഏറ്റവും പ്രധാനമായിട്ടും എണ്ണ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് തന്നെയാണ്, അവരുടെ തന്നെ സ്വന്തം കമ്പനിക്കാണ്. ഒരു ഇറ്റാലിയൻ കമ്പനിക്കും കുറച്ച് നിക്ഷേപമുണ്ട് അതിനകത്ത്. ബാക്കി ഉടമസ്ഥത മാത്രമേ ഉള്ളൂ പ്രാദേശികമായിട്ട് ഇന്ത്യയിലുള്ളൂ. പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ് നയാര എന്ന് പറയുന്നത്. അതേസമയത്ത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, മാസങ്ങളായിട്ടില്ലെങ്കിലും ഈ താരിഫ് യുദ്ധമൊക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഇതാണ്, റിലയൻസ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഉടൻ നിർത്തും എന്നാണ്. അപ്പൊ അത് അദ്ദേഹം പറഞ്ഞത് പിന്നെ ഒരു ഒരു വെറും വാക്കായിട്ട് എല്ലാവരും കരുതിയിരുന്നു. പക്ഷെ അത് ശരിയായി, അത് അദ്ദേഹം പറഞ്ഞത് ശരിയായി. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ ചേർത്ത് വായിക്കേണ്ടത്, ഡൊണാൾഡ് ട്രംപ്, ഞാൻ മോഡിയോട് സംസാരിച്ചിട്ടുണ്ട്, മോഡി അതിന് സമ്മതമാണ്, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താൻ ആലോചിക്കുകയാണ്, നിർത്താൻ നിർത്തും, ആലോചിക്കുകയാണെന്ന് മാത്രമല്ല നിർത്തും. അതിന് പുറകെ ഇതിന് രണ്ടിനും ഇടയിൽ വെച്ചാണ് റിലയൻസ് ഈ എണ്ണ വാങ്ങൽ അവസാനിപ്പിച്ചത്. അപ്പോൾ എണ്ണ വാങ്ങൽ അവസാനിപ്പിച്ചപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? റിലയൻസ് എണ്ണ വാങ്ങൽ നിർത്തുന്നു എന്ന കാര്യം രാഹുൽ ഗാന്ധിക്ക് അറിയാമായിരുന്നു എന്നാണ്. അതെങ്ങനെയായിരിക്കും ആ വിവരം കിട്ടിയത്? നമ്മളിപ്പോൾ ലോകത്ത് നടക്കുന്ന ഡീപ് സ്റ്റേറ്റിന്റെ വിവരമാണെങ്കിലും, ധന്യ മുമ്പ് ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ ഡീപ് സ്റ്റേറ്റിന്റെ വിവരങ്ങളാണെങ്കിലും ഇത് രാഹുൽ ഗാന്ധിക്ക് നേരെ ആദ്യം പകർന്നു കിട്ടും, അറിയും, അയാളാണ് ആദ്യം അറിയുന്നതും അവരുടെ നാവായിട്ട് ഇവിടെ സംസാരിക്കുന്നതെന്ന് പറയാറുണ്ട്.
അതെ,
പക്ഷെ ഇവിടെ ഇവിടെ ആ നാവായിട്ട് സംസാരിച്ചത് ശരിയായിരുന്നു. കാരണം അത് റിലയൻസ് ഇൻഡസ്ട്രീസും കോൺഗ്രസും തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ അത് പരസ്യമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർ തമ്മിൽ അത് റിപ്പോർട്ട് ചെയ്തിരിക്കാം, അവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിരിക്കാം. അങ്ങനെയായിരിക്കും അദ്ദേഹം അത് മനസ്സിലാക്കിയത്. അതാണ് അതെങ്കിലും ഒന്ന് ശരിയായി, രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം ശരിയായി. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അത് നല്ല കാര്യമല്ല.
അല്ല,
കാര്യം ഇവിടെ പ്രോസസ്സിംഗ് നടക്കണം, ലാഭകരമായിട്ട് ഈ സമയത്ത് എണ്ണ കിട്ടിയിരുന്നു. ആ എണ്ണ ഉപയോഗിച്ച് ഉക്രൈൻ വാറിൽ റഷ്യയെ സഹായിക്കുക എന്നുള്ളത് അമേ ഇന്ത്യയുടെ താല്പര്യമൊന്നുമല്ല. അങ്ങനെ ഒരു യുദ്ധത്തിനും താല്പര്യക്കുന്ന സഹായിക്കുന്ന നമ്മുടെ താല്പര്യമേ അല്ല. അത് ഉപയോഗിച്ചിട്ട് അവരത് ചെയ്യുന്നുണ്ടെങ്കിൽ റഷ്യക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉള്ളത് കൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നതും ഇവിടുന്ന് റൂബിളിൽ അവർ കാശ് വാങ്ങിയിട്ട് അവിടെ പോയിട്ട് ആ പണം ഉപയോഗിച്ചിട്ട് അവർ യുദ്ധം നടത്തുന്നത്. അത് അവരുടെ കേപ്പബിലിറ്റി ആയിട്ട് കാണണം. ഇതിനേക്കാൾ വലിയ തോന്നിവാസമാണ് യു എസ് എന്ന് പറഞ്ഞ രാഷ്ട്രം ലോകത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം അതൊരു വലിയ ഒരു ഒരു മോശം പ്രവൃത്തിയായിട്ട് കണക്കാക്കാനേ കഴിയില്ല. നമ്മൾ ഈ വിഷയത്തിലേക്ക് വന്നാൽ, നയറ നയറ എനർജി എനർജിയുടെ ഈ വിഷയത്തിലേക്ക് വന്നാൽ, ഈ എണ്ണ വിപണി, ഇന്ത്യയിലെ എണ്ണ വിപണി പിടിച്ചു നിർത്താൻ വേണ്ടി ഇന്ത്യൻ റഷ്യ ഇന്ത്യൻ കമ്പനിയായ നയറ എനർജിയെ ഒരു നിർണായക കവചമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു നിർണായക കവചമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപരോധങ്ങളുടെ ചാര ഒരു വലയമുണ്ടല്ലോ, ഒരു ഉപരോധ വലയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഉപരോധ വലയങ്ങൾ അതിന് മുകളിൽ നിൽക്കുമ്പോഴും തകർക്കാൻ പറ്റാതിരിക്കുന്നത് ഈ നയാര ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഈ നയ ഈ ഇത് ഇത് അടച്ചു പൂട്ടാനുള്ള ഒരു വലിയ നേരിട്ടുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാറുമ്പോൾ റഷ്യന്റെ പിടി എന്താ വെച്ചാൽ, റഷ്യയുടെ പിടി എന്താ വെച്ചാൽ നയാരയുടെ നയാരയിലൂടെയുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ നയാര എനർജിയിൽ റഷ്യൻ എണ്ണ ഭീമൻ റോസ് നെഫ്റ്റിന് നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അപ്പൊ പ്രധാന വിതരണ പങ്കാളി എന്ന നിലയ്ക്ക് നയാരയുടെ റീഫൈനറി പ്ലാന്റ് പ്രധാനമായും വിലക്കിഴിവോട് കൂടിയാണ് റഷ്യൻ ക്രൂഡ് ഓയിൽ മാത്രം ഉപയോഗിച്ചാണ് നടക്കുന്നത്. അവിടുന്ന് മാത്രമാണ് വാങ്ങുന്നത്, മറ്റെവിടുന്നും അത് വാങ്ങുന്നില്ല. ആ കമ്പനിയുടെ മാതൃ കമ്പനിയായിട്ടുള്ള റഷ്യൻ കമ്പനി തന്നെ റഷ്യക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഇന്ത്യയിലെ കമ്പനിയിലേക്ക് നയറയിലേക്ക് വരുമ്പോൾ വേറെ എവിടെ നിന്നും അത് വാങ്ങുന്നില്ല. അപ്പൊ അതിന്റെ സോഴ്സും ഈ പ്രോസസ്സും എല്ലാം അടക്കം ഒരേ ഒരേ കമ്പനികളായതുകൊണ്ട് അതിന്റെ നടുവിൽ ആരും ഇടപെടാനില്ല, ഇടപെടാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ അത് അനസ്യൂതം ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേ ഇരിക്കുമെന്നാണ്. അപ്പം ഈ സുരക്ഷിത വിതരണം അതുകൊണ്ട് തന്നെ കമ്പനിയെ ഉയർന്ന ലാഭത്തിലെത്തിച്ചു. അത് അത് സുരക്ഷിതമാണ് ആ വിതരണ ശൃംഖല എന്ന് പറയുന്നത്. അപ്പൊ റഷ്യയുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നയാരയുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ തുടരുന്ന വഴി റഷ്യക്ക് തങ്ങളുടെ എണ്ണയുടെ വിപണനം ഉറപ്പാക്കാൻ കഴിയും. ഉപരോധങ്ങൾക്കിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എണ്ണ ഉപഭോഗ രാജ്യമായ ഇന്ത്യയുമായിട്ടുള്ള വിപണി, ആ സ്വാധീനം നമുക്ക് അവർക്ക് നിലനിർത്താനും കഴിയും. അത് അനക്കമില്ലാതെ തുടരുകയും ചെയ്യും. കുറച്ച് കുറവ് വന്നിട്ടുണ്ട്, കാരണം റിലയൻസ് മാറിയപ്പോൾ തന്നെ നല്ല നല്ലൊരു കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ അവർക്ക് ഈ ഉൽപ്പാദനം ഇവിടെ കൂട്ടിക്കൊണ്ടത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞേക്കും. അപ്പൊ അമേരിക്കയ്ക്ക് ഇരട്ട വെല്ലുവിളിയാണ് അമേരിക്കയുടേത്. റഷ്യ എണ്ണയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്ന മൂന്നാം കക്ഷികളെ ലക്ഷ്യമിട്ടുള്ള ദ്വിതീയ ഉപരോധങ്ങളാണ്, സെക്കൻഡറി സാങ്ഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണ്? അത് ചുമത്താനുള്ള അധികാരവും അമേരിക്കയ്ക്കുണ്ട്. അത് ട്രേഡ് പിന്നെ കരാറുകൾ, അതെ കരാറുകൾ ഉള്ളതുകൊണ്ട് തന്നെ അതിന് അധികാരമുണ്ട്.
ആ നിയമങ്ങളാണ്. ആ
നോക്കുക നോക്കണം, അവര് മറ്റുള്ളവരുടെ മുകളിൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞ് അത് ഈ ഇത്തരത്തിലുള്ള നിരോധനങ്ങൾ അവർ ചുമത്തുകയാണ്. ഏകപക്ഷീയമായി ചുമത്തപ്പെടുന്ന ഉപരോധങ്ങളാണ് അമേരിക്കയുടെ മിക്കവാറും ഉള്ളത്. ഈ അധികാരം നയാരയുടെ മേൽ ഉപയോഗിക്കാൻ അമേരിക്കയ്ക്ക് പക്ഷെ ഇപ്പൊ സാധിക്കും. അതിനിപ്പോ വരുന്ന ആളുകൾ ചിലപ്പം ഇത് അഴഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പം ഈ ഇങ്ങനെ തുടരുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും ഈ സാമ്പത്തിക തടസ്സങ്ങൾ ഉണ്ടാക്കാം, നയതന്ത്ര സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കാം. സാമ്പത്തിക തടസ്സങ്ങൾ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? നയരവുമായി വ്യാപാരം നടത്തുന്ന അന്താരാഷ്ട്ര ബാങ്കുകളുണ്ട്.
ഷിപ്പിംഗ് കമ്പനികളുണ്ട്, ഇൻഷുറൻസ് കമ്പനികളുണ്ട്, ഇതിന്റെ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഷുറൻസ് ഉറപ്പിക്കുന്ന കമ്പനികളുണ്ട്. ഈ കമ്പനികൾക്കൊക്കെ, ഈ ബാങ്കുകൾക്കും ഷിപ്പിംഗ് കമ്പനികൾക്കും ഇൻഷുറൻസ് കമ്പനികളൊക്കെ അമേരിക്കയിൽ ബ്രാഞ്ചുകളോ പ്രവർത്തനങ്ങളോ ഉണ്ട്, ഓഫീസുകളോ ഉണ്ട്.
ഉണ്ടാവും.
അവയുടെ പ്രവർത്തനം പ്രവേശനങ്ങൾ നിഷേധിച്ചുകൊണ്ട്, അതിനെ തടഞ്ഞുകൊണ്ട്, ബാൻ ചെയ്തുകൊണ്ട് ഈ കമ്പനികൾക്ക് മുകളിൽ, ഈ നയറയ്ക്ക് മുകളിൽ സമ്മർദ്ദം അവർക്ക് ശക്തമാക്കാൻ അമേരിക്കയ്ക്ക് കഴിയും. ഇപ്പോൾ അതിലേക്ക് അമ്മ കടന്നിട്ടില്ല. അതിന് കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. പിന്നെയുള്ളത് നയതന്ത്ര സമ്മർദ്ദമാണ്. ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ താല്പര്യങ്ങൾ ബഹുമാനിക്കുന്നുണ്ട് അവര്. നമ്മളെ ഒരു രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ അവരാണ് സൂക്ഷിക്കേണ്ടത്, അത് അവരുടെ അവകാശമാണ് എന്ന് പറയുമ്പോഴും ഊർജ്ജ സുരക്ഷയോ ഒരു മാങ്ങ മാങ്ങാത്തൊലിയില്ല, അതൊന്നല്ല അവർ നോക്കുന്നത്.
ഇല്ല.
അവർ പകരം അവരുടെ താല്പര്യങ്ങളെയാണ് ബഹുമാനിക്കുന്നത്, ഇന്ത്യയുടെ താല്പര്യങ്ങളല്ല. ഞങ്ങൾ അങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോഴും റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ അമേരിക്ക ഇന്ത്യൻ സർക്കാരിന് മുന്നിൽ നയതന്ത്രമായ സമ്മർദ്ദം തുടരുന്നുണ്ട്. ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് റിലയൻസ് അത് നിർത്തിയത്.
ഉം.
അതിലവർ വിജയിച്ചു.
ഉം.
പക്ഷെ അവർക്കതിൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ റഷ്യക്ക് അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, മറ്റാർക്കും അതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അതൊരു സ്വതന്ത്ര നിലപാടുള്ള കമ്പനി ആയതുകൊണ്ട് അവർക്ക് അവരുടെ താല്പര്യങ്ങൾ, ഇന്ത്യക്ക് നഷ്ടമല്ല, അവർക്ക് താല്പര്യങ്ങൾ സംരക്ഷിക്കണം.
ഇന്ത്യക്ക് നഷ്ടമില്ല. അതെ,
ഇന്ത്യക്ക് നഷ്ടം ഉണ്ടാവും, നമുക്ക് ഇന്ത്യക്ക് നേരിട്ടുള്ള ഒരു പക്ഷം നഷ്ടം ഉണ്ടാവില്ലായിരിക്കാം, പക്ഷെ ഫലത്തിലത് നഷ്ടം ഉണ്ടാവും ഉണ്ടാവുണ്ടാവും. വിതരണ ശൃംഖലകളൊക്കെ ഒരു വലിയ സോഴ്സാണ് അടയുന്നത്. അപ്പം റിലയൻസ് വേറൊരു മറുതന്ത്രം ഇതിലൂടെ ചെയ്തു. എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര ഈ പ്രതിസന്ധിയോട് മറ്റൊരു ഭീമനായ റിലയൻസ് ചെയ്തത് പിന്മാറിക്കൊണ്ട് അവർ യു എസ് യൂറോപ്പ് വിപണിയിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെടാം. അവർക്ക് ഈ എണ്ണ സംസ്കരിച്ചിട്ട് അവർക്ക് യു യു എസിലേക്കും യൂറോപ്പിലേക്കുമാണ് അവരുടെ പ്രധാന വിപണി എന്ന് പറയുന്നത്. ആ വിപണി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് റോസ്നെറ്റുമായിട്ടുള്ള നെഫ്റ്റുമായിട്ടുള്ള ഇടപാടുകളൊക്കെ അവസാനിപ്പിച്ചിട്ട് അവർ നേരെ മിഡിൽ ഈസ്റ്റിലേക്കും ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും അവരുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വഴിതിരിച്ചു വിട്ടു. അപ്പൊ ആ അന്താരാഷ്ട്ര ഉപരോധങ്ങളെ അങ്ങനെയാണ് അവർ മറികടക്കാൻ ശ്രമിച്ചത്.
ശ്രമിച്ചത്
അതിലൊരു പരിധിവരെ അവർ വിജയിച്ചു പോവുകയാണ് ഇപ്പോൾ. പക്ഷേ ഇന്ത്യയുടെ പ്രതിരോധം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യ നയാര സാങ്കേതികമായി ഇന്ത്യയിൽ പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണല്ലോ. അപ്പൊ ഇന്ത്യൻ നിയമം അനുസരിച്ച് ആ കമ്പനിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
കടമ
അപ്പൊ യൂറോപ്യൻ യൂണിയൻ ഒരു കുറച്ചു മുമ്പ് നയാരയെ ഉപരോധിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് അതിനെ തടഞ്ഞു. ആ ഉപരോധങ്ങൾ കൊണ്ടുവരാൻ വന്നപ്പോൾ തന്ത്രപരമായി നയതന്ത്രപരമായിട്ടാണ് അന്ന് തടഞ്ഞത്. അപ്പൊ രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയിൽ നയാരയുടെ പങ്ക് വലുതാണെന്ന് ഇന്ത്യക്കറിയാം. ഇപ്പൊ പ്രത്യേകിച്ച് റിലയൻസ് അതിൽ നിന്ന് പിന്മാറിയപ്പോൾ വില കുറഞ്ഞ എണ്ണ കിട്ടി. ആ എണ്ണ ഇവിടെ സംസ്കരിച്ചുകൊണ്ട് ഇവിടെ അത് വിപണനം നടത്തുന്നുണ്ട്. അത് മറ്റ് മറ്റ് ആശ്രിത രാജ്യങ്ങളിലേക്ക് അത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ആ കയറ്റുമതിയും വിപണനവും നടക്കുമ്പോൾ ആ ഇവിടുത്തെ നമ്മുടെ സ്വയം സ്വന്തം ഊർജ്ജ സുരക്ഷയിൽ നയാരയുടെ പങ്ക് വളരെ വലുതാണ്. ഇപ്പം മറ്റൊന്നും നിലയില്ലാ നില നിലനിൽക്കില്ലാത്താൽ അതിന് പങ്ക് വളരെ വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇതിന് ശക്തമായിട്ട് ഈ സപ്പോർട്ടോടുകൂടി നിലകൊള്ളും എന്ന നിലപാടാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നയതന്ത്രത്തിന്റെ ഭാഷയിലോ സമ്മർദ്ദത്തിന്റെ ഭാഷയിലോ ഒന്നും ഇടപെട്ടിട്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് ട്രംപിനറിയാം, അമേരിക്കക്കറിയാം. അതുകൊണ്ടാണ് ഈ വർഷം ഈ മാസം അവസാനം ആവുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നേരെയാവുമെന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നത്. ഇപ്പോൾ അതാ പറയുന്നു, ഞാൻ ഈ വർഷം തന്നെ ഇന്ത്യ സന്ദർശിക്കാൻ പോകുന്നു എന്ന്.
ഇന്ത്യ സന്ദർശിക്കും.
അപ്പം മോഡി നല്ല ആളാണ്, മോഡി നല്ല ആളാണ്, മോഡി മിമി മിമിക്കൊക്കെ ചെയ്തിട്ടാണ് ജനീവയിൽ ജനീവയിലല്ല ഇവിടെ വെച്ചിട്ട് ആസിയാൻ ആസിയാൻ വെച്ചിട്ട് മിമിക്ക് വെച്ചിട്ട് ഹീസ് എ ടഫ് മാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്.
അതെ, ആസിയാൻ.
അപ്പം റഷ്യയുടെ തന്ത്രപരമായ നീക്കം, അതിനെ നേരിടാനുള്ള അമേരിക്കയുടെയും റിലയൻസിന്റെയും ശ്രമങ്ങൾ, റിലയൻസ് അത്തരത്തിൽ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഒരു വരെ ഒരു പരിധിവരെ റിലയൻസിന്റെ ശ്രമങ്ങൾ അങ്ങനെയാണ് കാണേണ്ടത്. അപ്പൊ അതിനെ ഇന്ത്യയുടെ ഊർജ്ജ നയത്തെ നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് ഈ കാര്യങ്ങളെല്ലാം എത്തിച്ചിട്ടുണ്ട്. എന്തായാലും വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടി ഏതായാലും റഷ്യ തീരുമാനിച്ചിട്ടില്ല. ഈ വിജയം, ഈ നയാര നയാരയിലൂടെയുള്ള മാസ്റ്റർ പ്ലാൻ എന്നത് ഈ ഉപരോധ വലയം തകർ തകർക്കാൻ പറ്റാത്ത ഉപരോധ വലയം സൃഷ്ടിച്ചത് റഷ്യയുടെ ഒരു വലിയ വിജയമായിട്ട് വേണം കണക്കാക്കാൻ. ഇന്ത്യയുടെ ഒരു വലിയ സപ്പോർട്ട് അതിനുണ്ട്. നയാരയിലൂടെ അത് വലിയ തിരിച്ചടിയാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് അമേരിക്കയ്ക്ക് റഷ്യ കൊടുക്കുന്ന വലിയൊരു തിരിച്ചടിയായിട്ട് വേണം ഇതിനെ കാണാൻ.